തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ദേശീയ ദന്താരോഗ്യ പരിപാടിയുടെ ഭാഗമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ ദന്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് V K Haskar ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു, പരിശോധന നടത്തുന്നതിനേക്കാളും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ പൊതുജനങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നാകുന്ന ഒരു കാര്യം അതായിരിക്കും എന്ന് തോന്നുന്നു. ഇത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ വിളിച്ചിട്ട് ഒരു സെഷൻ തന്നെ അതിനായിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് മുമ്പ് രോഗം വരാതെ നിൽക്കുക എന്നുള്ള അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ അതിനാണ് ഉപയോഗിക്കുക. പിന്നെ ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ കുറച്ച് ആളുകൾ കുറവാണെങ്കിൽ പോലും നല്ല രീതിയിൽ സംഘടിപ്പിച്ചു. അതിന് സംഘാടകരെ അഭിനന്ദിക്കുന്നു. പിന്നെ നൗഷാദ് സാർ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട് ഇവിടെ, പിന്നെ നമ്മുടെ ഈ സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഏഹ്, എന്താ നെയിം ബോർഡ്, അച്ഛൻ പറഞ്ഞ പോലെ നെയിം ബോർഡ് മാത്രം മാറ്റിയിട്ടുള്ളൂ. അതിന്റെ സ്റ്റാഫ് അടക്കമുള്ള മറ്റ് സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്നല്ല എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ഈ ഭരണസമിതി വന്നാലേ പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞാലേ നമ്മൾ മാക്സിമം അതിലേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാറ് സൂചിപ്പിച്ച ഡെന്റൽ ക്ലിനിക്ക് ഉൾപ്പെടെയുള്ള അതിനുള്ള സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ എം എൽ എ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തൊക്കെ മുഖേന നമ്മുടെ ലാബും കാര്യങ്ങളൊക്കെ ഒരു സംവിധാനം നമ്മൾ ഒരുക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള സൗകര്യങ്ങൾ ഈ മേഖലയ്ക്കും നമ്മൾ ഉണ്ടാക്കും.
താലൂക്ക് ആശുപത്രി ഡെന്റൽ സർജൻ ഡോക്ടർ നൌഷാം അധ്യക്ഷത വഹിച്ചു. Health supervisor Muhammad Ali, dental hygienist Naushad, doctor Safwan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.